അടി എന്തുവാടാ? അടിച്ച്. അപ്പോൾ നമ്മുടെ ചെറിയൊരു വീഡിയോ കേട്ടോ, നമ്മൾ രണ്ട് ദിവസം മുമ്പ് ഉള്ള ഒരു വീഡിയോ ആണ്. ആ വീഡിയോ നിങ്ങൾ കണ്ടേച്ചാ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതാണ് ഇവിടുത്തെ അവസ്ഥ. വെള്ളമാണ് കംപ്ലീറ്റ്, അതുകൊണ്ട് മീനൊന്നും അടിക്കുന്നില്ല. ശോക അവസ്ഥയാണ്. മഴയാണ്, എങ്ങോട്ടും ഇറങ്ങാനും പറ്റുന്നില്ല. നേരെ ഞങ്ങൾ വീഡിയോ കണ്ടിട്ടോ. കാടും മലയും ചവിട്ടി നമ്മൾ മീൻ പിടിക്കാൻ പോവാണല്ലോ. Risk risk risk, high risk high risk high risk. അയ്യാ
ടീഷർട്ട് സാധനം, പച്ച ടീഷർട്ട്. ഓ, അങ്ങോട്ട് നോക്കി. ഗോകുലയുടെ തൊപ്പി, പച്ച ടീഷർട്ട്.
ഓട്ടോ ഓട്ടെ ഓട്ടോ ഓട്ടെ.
ഞാൻ ഇങ്ങോട്ട് പോട്ടെ.
ഏറ്റ മഴ എന്ന് പറഞ്ഞാൽ ഏറ്റ മഴ കേട്ടോ, ഏറ്റ മഴ. അവരെല്ലാം ജാക്കറ്റ് ഇട്ടിട്ടുണ്ട്, ഞാൻ മാത്രം ജാക്കറ്റ് ഇട്ടിട്ടില്ല. പുള്ളി നമ്മുടെ കുട മാത്രം. ഏറ്റ മഴ എന്ന് പറഞ്ഞാൽ ഏറ്റ മഴ. ആ first മീൻ first മീൻ first മീൻ ഫസ്റ്റ് മീനാണ് കയറുന്നുണ്ട്. ഏ ഫസ്റ്റ് മീൻ കയറിയേ. ഫസ്റ്റ് നാടൻ നാടൻ. പിന്നെ നമ്മുടെ ഫസ്റ്റ് മീൻ കയറിയിട്ടുണ്ട്. കൊള്ളാം കൊള്ളാം. Strike miss strike miss. നമ്മുടെ ഫസ്റ്റ് മീൻ അങ്ങനെ മിസ്സായിട്ടുണ്ട് കേട്ടോ. ഫസ്റ്റ് മീൻ മിസ്സായി.
ഫസ്റ്റ് മീൻ പോയണ്ണ. അങ്ങനെ സ്പോട്ടി വന്നിരിക്കുകയാണ് ഗൈസ്. മീൻ അടിക്കുമെന്ന് കണ്ടറിയണം. ഉഫ്. അടി എന്റെ പൊന്നെ, കീഴെ കീഴെ ഒന്ന് അടിച്ചടിച്ച് മൂന്നോ അഞ്ചാറോ പ്രാവശ്യം വെട്ടി തൊട്ട് കീഴ ലാസ്റ്റ് അടിച്ച് ലാസ്റ്റ് അടിപ്പിച്ചവന്. മൂന്നോ അഞ്ചാറോ പ്രാവശ്യം വെട്ടി തൊട്ട് കീഴ ലാസ്റ്റ് അടിച്ച് ലാസ്റ്റ് അടിപ്പിച്ചവന്. ഗൈസ് നമ്മുടെ ഫസ്റ്റ് മീനാണ്. അങ്ങനെ ഇനി എടുക്കുന്ന കാര്യം അയ്യത്തെ. ഫസ്റ്റ് വരാലോ നാടൻ. നല്ല ഹുക്കായി കേട്ടോ, നല്ല അടിപൊളിയായിട്ട് ഹുക്ക്, നാക്കെ തന്നെ കയറി. Okay set. നല്ല അടിപൊളി സ്ട്രൈക്കായിരുന്നു. അടിച്ച് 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 ഞാനത് അടിക്കാതെ പോകുന്നത് ലാസ്റ്റ്.
തിരിച്ചു പോകാന്ന് വിചാരിച്ചില്ല.
ആ ആക്കി.
പിന്നെ അതിലെ പോകാൻ പറ്റുമോ?
ഏ, ഇല്ല ഇല്ല, അവിടെ അവിടെ എല്ലാം കുഴിയാ. ഇവിടെ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ മീനെല്ലാം പോകും. ഇവിടെ നിന്ന് അടിച്ചാൽ മതി. ഇവിടെ നിന്ന് ഇത്രയും ഭാഗത്തൊക്കെ അടിക്കുക. അടി എന്തുവാടാ അറിയത്തില്ല. ഓയ് അല്ല വരാല. സൈസ് നാടൻ വരാല കേട്ടോ. പൊളി പൊളി പൊളി. ഗൈസ് നമ്മുടെ രണ്ടാമത്തെ വരാല് നാടൻ വരാല കേട്ടോ. നാടനാണ്, പക്ക നാടൻ. സൈസ് സൈസേ ഫ്രോഗ് അടിച്ചങ്ങ് വിഴുങ്ങേണ്ട, അടിപൊളിയായിട്ട് വിഴുങ്ങി ഫ്രോഗ്.
ഗൈസ്, നമുക്ക് മീൻ അടിച്ചിട്ടുണ്ട്. അവിടെ മൂന്നാമത്തെ വരാല്. ഹേ, നാടനാ നാടനാ. ഗൈസ്, നാടൻ വരാൽ കേട്ടോ. ബ്രാവോടെ സിൽക്കിക്കകത്താണ് അടിച്ചേക്കുന്നത് കേട്ടോ. ഉണ്ട്, സിൽക്കി ഇരിക്കുന്നുണ്ട്. രണ്ട് ഹുക്കും കയറി പ്രോപ്പറായിട്ട്. അടിപൊളി. നമ്മുടെ മൂന്നാമത്തെ വരാല കേട്ടോ. വികൃതി. ഫസ്റ്റ് മീൻ, ഫസ്റ്റ് മീൻ, ഫസ്റ്റ് മീൻ അടിച്ചാ. നല്ല നാടൻ വരാൽ. ഹുക്കപ്പ് കണ്ടോ, അന്യ ഹുക്കപ്പ് കേട്ടോ. കിട് കിട് കിട്. ഫ്രോഗ് ഏതാണെന്നൊന്നും പറയുന്നില്ല, എല്ലാവർക്കും അറിയാവുന്ന ഫ്രോഗ് തന്നെ കേട്ടോ. അത്യാവശ്യം കുഴപ്പമില്ലാത്ത സൈസ് കിടുക്കാച്ചി വരാല്ലോ, ഒന്നും പറയാനില്ല. പൊളി പൊളി. അടിച്ച് അടിച്ച്. ഫസ്റ്റ് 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 മീൻ. പൊളി പൊളി പൊളി. നമ്മുടെ ഫസ്റ്റ് നാടൻ, നല്ല ഉഗ്രനൊരു നാടൻ കേട്ടോ. അടിപൊളി ഒരു നാടൻ വരാൽ കേട്ടോ, അടിപൊളി. ഫസ്റ്റ് മീനാണ്. എടുത്തിട്ട് കാസ്റ്റ് ചെയ്ത് നോക്കാം. ഓക്കെ.